അപ്പൊ തരാത്തവരാരും വിഷമിക്കണ്ട, ഇനിയും ബർത്ത്ഡേ വരും ഇൻഷാ അല്ലാ. എല്ലാവരും അടുത്ത ബർത്ത്ഡേക്ക് മാക്സിമം ഞാൻ അഡ്രസ് അവർക്ക് അയച്ചുതരാം. എല്ലാവരും അയച്ചോ ഇനിയിപ്പോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ ബർത്ത്ഡേ കയറി എണീച്ചിട്ടുണ്ട് കേട്ടാ. ഹായ് പറ. നമ്മളെ ഫലാബിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടാ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ. ഇതെന്താ എണീച്ചപ്പാട് നേരെ പുറത്തെല്ലാം കയറി ഇരിക്കുന്നുണ്ട്. ഫലാബി, അയ്യോ, എന്താണ് എന്താണ് ഫലാബി, എന്നാ ഫലാബി? എന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? കുളിച്ചിട്ട് മാറ്റി ഡ്രസ്സെല്ലാം മാറ്ററാ. അപ്പൊ ഗൈസ്, നമ്മളെ ഫലാബിയും നമ്മളെല്ലാവരും കുളിച്ച് മൊഞ്ചായിട്ടുണ്ട്. ഹിനു എടുത്തു, ഹിനു ഹായ് പറ. ആ ഹിനൂട്ടിയെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഫലാബി ഇങ്ങോട്ടൊക്കെയാ, ഫലാബി ഡ്രസ്സ് മാറ്റണ്ടേ? അപ്പൊ ഗൈസ്, നമ്മളെ ഔട്ട്ഫിറ്റാണിത്. ശരിക്കും നല്ല മാച്ചാക്കാണ് വിചാരിച്ചത്.
ചെറിയൊരു
ഇവളെ ഡ്രസ്സ് നോക്കിയാ എന്റെ ഡ്രസ്സ് നോക്കി രണ്ടാളും വേറെ വേറെ സ്ഥലത്തുനിന്ന് വേറെ വേറെ സിറ്റുവേഷനിൽ എടുത്ത ഡ്രസ്സാണ്. അതുകൊണ്ട് ഓൾമോസ്റ്റ് മാച്ചായെന്നാണ് വിചാരിക്കുന്നത്.
എന്നാലും ഓൾമോസ്റ്റ് മാച്ച് ആവും. അല്ല, ആ വീഡിയോയിലും വരുമ്പോ.
കുഴപ്പമില്ല, എന്നാലും അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഫുൾ സെറ്റ് ഇതൊന്ന് കണ്ടോ.
ഇതാണ് പ്യാപ്പിളിന്റെ ലുക്ക്, പ്യാപ്പിളിന്റെ ഓവറോൾ ലുക്ക്.
നമ്മൾ ശരിക്കും എന്താ
പ്യാപ്പിള അടുക്ക്, ഇതാ ഓവറോൾ ലുക്ക് പ്യാപ്പിളിന്റെ.
നമ്മളെ അമ്മായിന്റെ ലുക്ക് എല്ലാവരും പറയും ഇവൾക്ക് പർദ്ദേ ഉള്ളൂ, പർദ്ദേ ഉള്ളൂ. അപ്പൊ ഇതും പർദ്ദ പോലെ തന്നെ ഏകദേശം ഫുള്ള് ലോങ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇപ്പോഴത്തെ ഇവൾ ഇടുന്നത്.
ഇതൊരു പർദ്ദ പോലെ.
ഇപ്പൊ ഇടുന്നതെല്ലാം ഇങ്ങനത്തെ ഡ്രസ്സാണ് അവളധികം ഫുള്ള്. അപ്പോൾ ഇതെല്ലാതെ നമ്മൾ ഔട്ട്ഫിറ്റ് ചെറിയൊരു ഔട്ട്ഫിറ്റ്. അപ്പം ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഫോട്ടോസിന് വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തതെന്ന് വെച്ചാൽ താനിസ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ അടുത്തുള്ളൊരു ടീമാണ്. അപ്പോൾ നമ്മളെ ക്രാഡിൽ സെറമണിക്ക് ഇവർ തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ആ സമയത്ത് വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ബർത്ത്ഡേക്കും കൂടി ഓർഡർ ചെയ്തതാണ്. നല്ല വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ, ഈ വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താനിസ് ക്രാഫ്റ്റിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. സൂപ്പർ വർക്കാണ് അവർ. നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഓ ഇതൊക്കെ നല്ല ആരാണ് അവിടെ? നീ വന്നാ ഇവനൊരു കലാകാരനാണ് കേട്ടോ. തമിഴിലെല്ലാം പ്രസംഗം, നിന്റെ പ്രസംഗം പറയട്ടെ, പ്രസംഗം പറയട്ടെ തമിഴിലെല്ലാം. നല്ല മഴയാണ്, അടിപൊളി മഴ, ഒരു രക്ഷയില്ല.
അല്ല, ചെറുപ്പത്തിലെ മീശലുണ്ടല്ലോ.
ഇപ്പോൾ സമയം ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പിൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കുന്നില്ല, നോർമലായി ചെറിയൊരു രീതിയിലേ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മേലെ നിന്നാണ് കേക്ക് കട്ടിങ്, അതിന് വേണ്ടിയിട്ട് മേലേക്ക് എല്ലാവരും പോക്കാണ്. അപ്പോൾ ഞാൻ ഫലാബിനെയും കൂട്ടിയിട്ട് വേഗം ഇങ്ങ് മുകളിലേക്ക് വന്നേട്ടാ. അപ്പോൾ എല്ലാവരും മുകളിലേക്ക് വരുന്നുണ്ട്. അതിന് കേക്ക് കട്ടിങ്ങിന് മുന്നായിട്ട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാണ്ടേ.
Main character. നാണം വരുന്ന, നാണം വരുന്ന. ആ.
അപ്പോൾ ഫോട്ടോഷൂട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ച് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫലാബി ചിരിക്കായിട്ട് നമ്മളെ മഗ്ദൂമൊക്കെ ചിരിപ്പിക്കുന്നുണ്ട്. ഓക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഓള് മൂടത്ര ശരിയില്ല കേട്ടോ. അപ്പം ഇതാ നമ്മളെ ഹസീനയും അതുപോലെ തന്നെ മുർഷിദൊക്കെ ഉണ്ട്. എല്ലാവരുമായിട്ട് ഫോട്ടോ ഇങ്ങനെ എടുക്കലാന്ന്. പിന്നെ മുമ്പിൽ കാണുന്ന മൂന്നെട്ട് കേക്ക് ഉണ്ടല്ലോ, അത് നമ്മളെ മുപ്പേൻ്റെ ഉണ്ടാക്കിയെന്ന് കേട്ടോ. ഓൾ അതിനായിട്ട് 2-3 ദിവസമായി നല്ല എഫേർട്ട് ഇടുന്നത്. അതും ടെൻഡർ കോക്കനട്ട് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേക്ക് കേട്ടോ. അപ്പോൾ ഫോട്ടോസിൻ്റെ ഇടയിൽ തന്നെ ഫലാബി നല്ലോണം കരയുന്നുണ്ട്. അപ്പോൾ കേക്കൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് കേട്ടോ. ഫലാവിൻ്റെ വായിൽ കേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ചെറുങ്ങനെ ടെൻഷനായി പോയേ. മൂപ്പി പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല, സാരമില്ല, ഒരു ദിവസമല്ലേ എന്ന് പറഞ്ഞു.
ആ എന്നെടുക്ക്.
ഇത് വ്ളോഗ് മുട്ടായിരുന്നില്ല. എന്റെ മോൻ കിട്ടൂല. മുട്ടായി ഉണ്ടോ?
അപ്പോൾ അടുത്തത് നമ്മളെ ഫലാബിക്കുള്ള സമ്മാന വിതരണം കേട്ടോ. ആദ്യം തന്നെ ഫലാബിൻ്റെ ആത്ത, അതായത് മുപ്പിൻ്റെ ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുപാട് നല്ല നല്ല ഗിഫ്റ്റുകൾ കൊടുത്ത് ഫലാബിനെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെയും ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ എല്ലാവരും എന്താ പറയുക, വിളിച്ചിട്ട് എല്ലാവരും വരികയും ചെയ്തു. അതുപോലെ തന്നെ എല്ലാവരും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സമ്മാനങ്ങളും ഫലാബിക്കാക്കി നമ്മളൊരുപാട് സന്തോഷിപ്പിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും ഒരുപാട് കടപ്പാടുണ്ട്. നമ്മുടെ എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എല്ലാവരും അത്രയും നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഫലാബി ചെറുങ്ങനെ കരയുന്നുണ്ട്, അതുപോലെ സ്വാഭാവികമായിട്ടുള്ള കാര്യമായതുകൊണ്ട് അത്ര പ്രശ്നമല്ല. അപ്പോൾ പിന്നെ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടാലും ചൂടെടുക്കുമ്പോഴും ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ കുറച്ച് സമയത്തേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താണ് നമുക്ക്.
ഫലാവി. ആ.
മൊയ്ത് തിരിച്ചിങ്ങോട്ട് എടുക്കുന്ന.
ഫലാബിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം എല്ലാവരും ഇവിടെ ഫുഡിൻ്റെ പരിപാടിയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആളൊന്നുമില്ല, കുറച്ചാൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മൾ ഫുഡെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ ഫലാബിൻ്റെ ഒരു ബൈരു ഉറക്കെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി കേട്ടോ. ആ ആ ആ കാക്കനെ കണ്ടിട്ടുണ്ടോ? കാക്കനെ കണ്ടിട്ട് അറിയാം. ഹാ ഹാ അതാ ഹാ ഹാ അതാ ഹാ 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 ഹാ. ഫുഡ് കഴിച്ചതിന് ഫർസാൻ്റെ അതിനും കഴിച്ചില്ല കേട്ടോ. 2.5 മണിക്കൂർ തന്നെ തന്നെ ആയി എനിക്ക്. അപ്പെടുത്ത് അപ്പെടുത്ത് അപ്പം തരൂല.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു നാലാമത്തെ അനിയൻ ഫതില് മാത്രമേ ഇല്ലാണ്ടുള്ളൂ, ബാക്കി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോലിൻ്റെ തിരക്കൊണ്ട് കൊണ്ടൊന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പോക്കാണ്, സമയം ഏകദേശമായി. അപ്പോൾ ഇവർ ചായ കുടിക്കാനും നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം പോവാണ്ടെന്ന് പറഞ്ഞിട്ട് ഫയാസിന് വേഗം പോവാണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഒപ്പരം തന്നെ അങ്ങ് പോവാൻ കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളെ ബർത്ത്ഡേ ഏകദേശം എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. എല്ലാവരും പോയിട്ട് ഇപ്പോൾ സമയം ഏകദേശം 7 മണിയായി. പിന്നെ അപ്പോൾ നമ്മൾ ഫലാബി കൊണ്ടുവന്ന ഗിഫ്റ്റെല്ലാം കുറേ ഗിഫ്റ്റ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നതാണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാ റൂമിലുണ്ട്, നമുക്ക് റൂമിലേക്ക് പോകാം. അപ്പൊ നമുക്ക് എല്ലാം പൊളിക്കാം. ഫസ്റ്റ് ഏതാ പൊളിക്കാം? ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ഇതാ പൊളിക്കണ്ട. ഫസ്റ്റ് ഇത് പൊളിക്കാം അല്ലേ? ഇത് പൊളിക്കാം.
ഡ്രസ്സാണ്.
അടിപൊളി. ഇതൊക്കെ അടിപൊളിയാണല്ലോ. അടുത്ത വേറെ, അടുത്ത വേറെ പൊളിക്കാം. അടുത്ത പൊളിക്കാം. അടുത്ത മാവിന്റെ പൊളിക്കാം.
പ്രത്യേക ഗിഫ്റ്റ്.
അടിപൊളി,
പല
അടിപൊളി ഗിഫ്റ്റ് കേട്ടോ, അടിപൊളി ഗിഫ്റ്റ്.
അപ്പൊടുത്ത അപ്പൊടുത്ത അത് വേണ.
അടുത്തത് പൊളിക്കാം. ഇതെന്താണെന്നറിയില്ല, ഇത് മാവിന്റെ ഗിഫ്റ്റാണ് കേട്ടോ.
ഇതെന്നാന്ന് പൂക്കുറ്റിയാ?
ഒത്തക്ക
ഓ, ഇത് ടെഡല്ലേ?
ആ മാഷാ.
നോക്കിയാ നോക്കിയാ കുഞ്ഞിപ്പോരാ. അങ്ങനെ നോക്കാം.
ആവശ്യം പോയി പോന്നു.
ഇനി നമുക്ക് ഇത് നോക്കാലോ.
അതിൽ ലീവ് കാക്കന്റെ.
ഇത് ലിയാക്കാക്കാനല്ലേ?
ആ ലീവോ ലീവോ ലീവോ.
ലിയാക്കാക്കാൻ നോക്കാം.
ആ, ഇത് ഞാൻ പറഞ്ഞ മറ്റേ തിന്നുന്ന
എന്നെ പറയുന്നെല്ലാം എനിക്കറിയാം. അത് വേണ്ടതല്ല പറയുന്നത്.
ഹായ്.
നല്ല കളറ്, നല്ല കളറ്.
അടിപൊളി അടിപൊളി.
ആ
അയ്യാ മോളെ, അടിപൊളി അല്ലേ?
മാഷാ. ആ ഇരിക്കണേ.
ആ, ആടെ കാര്യം എല്ലാം എല്ലാം പൊളിക്കും കാര്യം.
അത് താഴെ വെക്ക്.
ഇനി ഇത് പൊട്ടിക്കാം നമുക്ക്. ഇത് നോക്കാം.
അത് ആമി താത്ത.
അത് ആമിത്താത്തല്ലേ?
ഓക്ക് ചേര വേണ്ടേ?
ഇതാണ്. ഇത് അത് വീണ്ടും മാമിന്റെ, ഇത് മാമന്റെ ആത്താന്റെ, ഇത് ആത്താന്റെ അല്ലേ ഇതല്ലേ?
മാമിന്റെ മാമിന്റെ. ആ അത്താന്റെ വണ്ടിയിലാണ് ഇരിക്കുന്നത്.
ഓ, ആത്താന്റെ വണ്ടീന്റെ പോലെ ഇരുന്നത്. ഏ,
ഹായ്, ബീച്ച് ബീച്ച് ബീച്ചിൽ പോവാ.
ഇതെന്താ? ഓ, ഇത് മറ്റേ താറാവല്ലേ?
ഡക്ക് ഡക്ക്.
ആ, ഡക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം
മുപ്പിക്കടിക്കാനാ.
ഇത്. തസ്ലിയാ
ആ തസ്ലി തസ്ലി തസ്ലി.
ഇത് സൈക്കിളാ, വണ്ടി.
വണ്ടി.
ഓ വാവ്, പിങ്കി പിങ്കി സൈക്കിൾ.
ഹായ്.
ആ, ഇത് തന്നെ വെക്കാം, ഇത് തന്നെ വെക്കാം.
ആ ശരിയാക്കാനുണ്ടോ?
അത് കൊറേ ഫിറ്റ് ചെയ്യാനുണ്ട്, എന്തെല്ലോ ഫിറ്റ് ചെയ്യാനുണ്ട്.
ആ വരുന്നുണ്ട്.
ആ, ഇതാ നച്ചിത്താത്തല്ല, നച്ചിത്താത്തല്ല.
രജിതാത്തന്റെ
ശിവാ, ഇതാ
രജിതാത്തന്റെ ബോക്സെല്ലാം കാണിച്ചു കൊടുക്കും. ഫലാബിന്നൊക്കെ എഴുതിയിട്ട് വേണ്ട.
ഇതാ പരാതി നോക്കി നോക്കി. ഇതിലുണ്ട്.
കൈകാട.
ഇവള് ക്രാഫ്റ്റ് ചെയ്യുന്ന കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ക്രാഫ്റ്റിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്പറിൽ താഴെ കൊടുക്കാം, പരസ്യമായിരിക്കും.
ആ ഡ്രസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്ത്?
ഇതാ
ആ, എല്ലാം കാണിച്ചു കൊടുത്ത്.
കാണിച്ചു കൊടുക്കറ. ഡ്രസ്, ഷൂസ് ഉണ്ട്.
ഓക്കെ, അടിപൊളി ഷൂ കേട്ടാ. നെച്ചി കൊടുത്തിട്ടോ എല്ലാവരും ഓർഡർ. ഇത് എന്റെ അച്ഛൻ.
ഇത്
ആ.
ബുച്ചാമ എടുത്തത്, ബുച്ചാമനെ പൊളിച്ചില്ല കേട്ടാ. ബുച്ചാമനെ പൊളിച്ചു. എന്താ ബുച്ചാമ? അതെ,
ആ റിക്ഷ
ഇതായ ഇത് മഖ്ദൂം മഖ്ദൂം കാക്ക.
വണ്ടിയുടെ റോസല്ലേ?
ദേശീയ തോന്നുന്നു കേട്ടാ.
ഫറാദ്.
പറ, ദേശീയ നോക്കാം. എന്നാ
പറ്റി തുറന്നു നോക്ക്.
ഓ, എല്ലാം അതേപോലത്തെ വണ്ടി തന്നെ.
ഏതാ ഇങ്ങനത്തെ?
അതിന്റെ വില്ലത് തസ്ലി കൊടുത്തതിന്റെ വില്ല.
ആ, ഞാൻ പറഞ്ഞ മറ്റേത്.
ആ, അതന്നെ മറ്റേത്.
ആ.
ഇത് അടിപൊളി വണ്ടി കേട്ടാ.
ആ.
ഇതെന്തെല്ലോ ഫിറ്റ് ചെയ്യാനുള്ള സാധനം ഇട്ടുണ്ട്, അതെല്ലാം ഫിറ്റ് ചെയ്യാൻ.
ആ, ഫിറ്റ് മാഷാ അല്ലാ.
അപ്പൊ ഇത് താഴെ ശരിക്കും വണ്ടിയായിട്ട് നടന്ന കേട്ടോ. മാഷാ. ഇത് ബുച്ചാമാന്റെ കവറാണ്, പൊട്ടിച്ച കവർ. ഇതാരാ കൊടുത്തത്?
റിഷാന്റെ മമ്മാച്ചിണ്ട്.
ഇത് ഫിസാൻ സൈക്കിളും.
ഫിസാനാ? ആ സൈക്കിൾ ഇതാ. ഈ ഫിസാൻ കൊടുത്തത്,
ആ പിച്ചിന് സൈക്കിളാ, അത്
ഫിസാനും പാച്ചി ആട്ട ആട്ട
ഫിസാൻ കൊടുത്ത കേട്ടോ ഈ സൈക്കിൾ. പാച്ചി, റാസിക്ക്, ഫിസാന്, പച്ചി, എല്ലാവരുടെ പേര് പറയാൻ പറഞ്ഞു.
പച്ചു അവരെ മൂന്ന്
എല്ലാവരുടെ പേര് പറയാൻ പറഞ്ഞു. പാച്ചി
അവരെ സൈക്കിളും ഉണ്ട്, പിന്നെന്തോ സാധനം ഉണ്ട്.
തരാ, നോക്കട്ടെ. എനിക്കെന്നെ ഇതെന്നാ ക്രാബ്.
ആ ചോക്ലേറ്റ്.
ഇത് ഞാൻ കൊടുത്തിടാ ഓൾറെഡി. ക്രാബ്.
എല്ലാം ഉണ്ട്, സെറ്റാണ്.
പക്ഷെ എന്താ വേറെന്തെല്ലാം ഉണ്ട്.
ആ, ഇതന്നെ അടിപൊളി സെറ്റ്.
ആ, സ്ട്രോബെറി ഇതെല്ലാം വലുതാക്കി ഫ്രൂട്ട്സിന്റെ.
ആ, വെറൈറ്റി ആക്കില്ലേ ചോദിച്ചു. നീ എന്നെ കളയല കേട്ടാ കേട്ടോ.
അതാ.
നീ ഇവിടെ
അതാ ആടെ രണ്ട് പാക്കറ്റ് വിളിക്കാനാ.
ആ, അത്
ഇവിടെ എന്തുണ്ടല്ലേ?
ആടെ ഇതാ, അതാ അതിന്റെ അടിയിലതാ.
ഇതാരാ?
അതാരാ?
ഇതാരാ?
മൊയ്ത് മൊയ്ത്.
എല്ലാം മൊയ്തിന്റെ ആ.
ആ ആ മൊയ്ത്.
ആ.
ആ, മൊയ്ത് മൊയ്ത്.
അത് തട്ടു, അത് തട്ടു.
ആ ഡ്രസ്.
ഓ, അടിപൊളി.
ഓ.
നിങ്ങന്നെ
രണ്ട്
ഇന്റതാണ്, എന്റതല്ല, ഇന്റതാ, വലിയ ഇന്റതാണ് കേട്ടാ. ആ,
വേണ്ട.
അത് പാടുണ്ട്.
അതെടുത്ത് വെച്ചാ.
അത് തച്ചി.
ഇത് അച്ഛൻ്റെ.
ടച്ചില്ല.
ഓ, വെറൈറ്റി.
അത് ഇതെന്നാ?
ഇത് ഡോക്ടർ സെറ്റ് ആയിരിക്കും.
കളിക്കുന്ന മേക്കപ്പ് സെറ്റ്.
മേക്കപ്പ് സെറ്റാ.
കളിക്കുന്നയാ?
ആ,
മേക്കപ്പ് സെറ്റ്.
ഏ.
മേക്കപ്പ് സെറ്റ് കളിക്കുന്നു. അടിപൊളിയായി കേട്ടാ. ശരിക്കും നന്നോടെ എനിക്ക്.
കളിക്കാന്.
അത് ആത്ത.
ഇതാത്താന്റെ ആത്താന്റെ സൈക്കിൾ അല്ല, ബസ്, കാറുണ്ട്.
ആത്താന്റെ. ആ.
വേറെ എന്തോ ഗിഫ്റ്റ് കൂടി ഉണ്ട്. ആ, ഉമ്മ മിക്സിയാണ് കേട്ടാ. ഇതാ. അത് ഉമ്മാക്കന്നെ എടുക്കാൻ പറ്റില്ല.
അത് അമ്മ.
ഓ, ഇത് കൊറേ സാധനം കേട്ടാ.
മേക്കപ്പിന്റെ.
ഇതാ, ഇത് കൊറേ സാധനമുണ്ട്, ഇതെല്ലാം ഉണ്ട്.
നോക്ക്.
ഇനി ഇങ്ങ് വാ.
കളിക്കുന്ന ഇതെല്ലാം ഉണ്ട്.
ഇങ്ങ് വാ. ഇങ്ങ് വാ.
ഇതെന്താണ്?
അതെന്നാ?
ഇത് ഡ്രസ് ആയിരിക്കും. ഓ, ഇതാ.
ഇനു ഇങ്ങ് വാ. ആടെ വെക്ക്, ആടെ വെക്ക്. പല്ലാപ്പ് കാണിച്ചു തരും, വാ.
ഇതാ, ഇത് കൊറേ ഡ്രസ് ഉണ്ട് ഇത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
നോക്ക്. ഇഷ്ടംപോലെ ഡ്രസ് എല്ലാം ഇതിലുണ്ടല്ലേ?
ഒന്നുകൂടെ ഒന്നുകൂടെ ഇതാ. വിളിച്ചാ.
എല്ലാം പയ്യെ നോക്കാം.
ഇതാ, എന്തെല്ലോ ഡ്രസ്സുണ്ട്. ഇത് നോക്കാം. ഇതാരാ?
റാണി, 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 റാണി.
റാണി റാണി.
റാണി റായി.
അവര് മൂന്നാളല്ലേ?
റാണി.
ഇതാ.
ഡ്രസ്.
വാ.
എടുത്തോ.
ആ, റാണി തത്ത.
റാണിത്തത്ത.
റായിന്റെ ഡ്രസ്.
ഇത് ചെറുത് റായിന്റെ ഇരിക്കല്ലേ?
അല്ല.
ഏ.
ആ, ആ, അത് പൊട്ടിച്ചു.
സൗത്തമ്മ.
ഓ, അടിപൊളി ഷൂ.
ഓ, ചെരുപ്പ് മാഷാ അല്ലാ.
ആ, ചെരുപ്പ്.
മുത്താമ അടിപൊളിയാക്കി കേട്ടോ.
അത് ഒന്നുകൂടി ഉണ്ട്, അതേ മനസ്സുപ്പാപ്പൻ തന്നെ.
ആ,
അത് അങ്ങനെ.
ആ.
ആ.
നല്ല ഡ്രസ്,
എത്തണം.
റായിക്കാക്കൻ.
നല്ല അർബൻ ലുക്ക് ഉണ്ടല്ലോ. ഇതാ.
ഹലോ, ഓള് വരുന്ന.
അല്ലാതെ പരതുന്നു. സുന്ദരിയായിട്ടാ.
ഏത് നിമിഷവും കടന്നു
ഇതാ.
ഇരുപതാക്കി.
ഇനി അടുത്ത ലാസ്റ്റ് ബോക്സ്.
ആ.
ഇതാ.
എസ്ഐന.
ആ, എസ് I S I ഉണ്ട്.
എസ്ഐന.
ഇത് SI ഉണ്ട്.
SI Meena.
എസ്ഐന Murshida
Murshida.
Murshi Wafi Murshid, ആ മുർഷിദ്.
Murshid.
Clap your hands, clap your hands. ലച്ചി അച്ചി എല്ലാരും കൂടി തന്നാ കേട്ടാ. പറയാൻ പറ്റില്ലല്ലേ?
ഞാൻ പറഞ്ഞിരുന്നു.
ഉമ്മ
ആ.
ആ, ഇത് ഊനാറാണ് കേട്ടോ.
ആ.
ഇത് എസ്എക്കിന് പാടാൻ വേണ്ടിട്ടാണ്. അടിപൊളി ഊനാറുണ്ട്. ഇത് എന്റെ ഉപ്പയും ഉമ്മയും കൊടുത്തത്, എന്റെ അനിയന് ഉപ്പയും ഉമ്മയും കൊടുത്തത്.
അമ്മാച്ചി ഇങ്ങോട്ട് മാറി കൊടുക്കേ.
ഓക്കെ, വേറെ ഏതാ വേണ്ടില്ല. ഇത് ഫിസാന്റെ ഉപ്പയും ഫിസാനെ കൊടുത്തത്. ഇത് ആത്ത കൊടുത്ത.
ഇതാ എല്ലാവർക്കും ആയോ?
ഇതാരതാ?
അത് ഉച്ചാറ്റ.
ആ, ഉച്ചാട്ട ഉച്ചാട്ട.
Leo Leo.
ലിയാമ.
അപ്പൊ നമ്മളെ ഫലാബിന്റെ ബർത്ത്ഡേന്റെ അൺബോക്സിംഗ് വീഡിയോ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ തരാത്തവർ ആരും വിഷമിക്കണ്ട, ഇനിയും ബർത്ത്ഡേ വരും ഇൻഷാ അല്ലാ. എല്ലാവരും അടുത്ത ബർത്ത്ഡേക്ക് മാക്സിമം ഞാൻ അഡ്രസ്സ് അവർക്ക് അയച്ചു തരാം.
മാസം ലാസ്റ്റ് വരെ ഇട്ടില്ലേ?
എല്ലാവരും അയച്ചോ. ഇനിയിപ്പോ നിങ്ങൾക്ക് അയക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അഡ്രസ്സ് കൊടുക്കാം. അയച്ചോ, നാളെ മറ്റന്നാളായിട്ട് അയച്ചോ. അപ്പൊ എല്ലാവരും നമ്മൾ സഹകരിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ബൈ.
ബൈ ബൈ പറ.